അങ്ങനെ ജനിച്ചോസം വന്നെത്തി. 27 വയസ്സ് പൂർത്തിയാക്കി ഞാൻ 28 വയസ്സിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റേതായ പക്വത കൈവരിച്ചോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യമായി തന്നെ നിലനിൽക്കട്ടെ. എനിവേ, ഞങ്ങൾ, അതായത് ഞാനും ആമിക്കുട്ടനും കൂടി എന്റെ വീട്ടിലോട്ട് പോവുകയാണ്. വൈകുന്നേരമാണ്. ഇതിപ്പോൾ കല്ലാർകുട്ടി പാലത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓട്ടോറിക്ഷയിലാണ് യാത്ര. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിൽ പോണ വഴിക്ക് തന്നെ കുറച്ച് മൾബറിയൊക്കെ പറിച്ചുകൊണ്ടാണ് കയറി ചെന്നത്. വീട്ടിലെത്തിയപ്പോൾ ഉമ്മിച്ചി ജനിച്ച ദിവസം പ്രമാണിച്ച് നല്ല കരിക്കൊക്കെ ഇട്ട സേമിയ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനങ്ങ് ചെന്ന് ഇങ്ങ് ഇളക്കി ഇങ്ങെടുത്തു. നല്ല വാസനയായിരുന്നു കേട്ടോ. സാധാ സേമിയ പായസം കുടിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സേമിയ പായസം ആദ്യമായിട്ടാണ്. ചെന്ന പാടെ അതൊരു ഗ്ലാസ് ഊറ്റി കുടിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല കരിക്കിന്റെ സ്വാദെന്ന് പറയത്തില്ലേ, അതാണ്, അടിപൊളിയായിരുന്നു. അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പച്ചി എനിക്ക് ഒരു പാക്കറ്റ് ലഡു വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അന്ന് രണ്ട് മൂന്നെണ്ണം ഞാനെടുത്ത് കഴിച്ചു. വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിട്ട് വണ്ടിയുടെ മുതലാളി നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഇന്ന് ഡിന്നറിന് ചക്കപ്പുഴുക്കും ബീഫ് കറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഇന്നത്തെ ജനിച്ച ദിവസം അടിച്ചു പൊളിച്ചു.